നമസ്കാരം, guruvayoor Devotees Online-ലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ഉച്ചപൂജയ്ക്ക് കുവലയാപീഠത്തിനെ വധിക്കുക എന്നുള്ള ആ ഒരു ഭാഗം, ആ ഒരു ലീലയോട് കൂടിയിട്ടായിരുന്നു ശ്രീലകത്തുണ്ടായിരുന്നത്. കംസവധത്തിന് തൊട്ട് മുമ്പായിട്ടുള്ള ആ ഒരു ഭാഗം അനുസ്മരിച്ചുകൊണ്ടാവാം ഇന്നത്തെ ആ ഒരു സത്സംഗം തുടങ്ങുന്നത്. കുവലയാപീഠത്തിൻ്റെ കഥയൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാലും അനുസ്മരിക്കാൻ ഭഗവാനായിട്ടൊരവസരം തരുമ്പോൾ നമ്മളത് കളയാൻ പാടില്ലല്ലോ. അപ്പോൾ കുവലയാപീഠം എന്ന് പറഞ്ഞാൽ ഭൂമിക്ക് അലങ്കാരമായത് എന്ന അർത്ഥത്തോടു കൂടിയിട്ട് അത്ര മനോഹരനായിട്ടുള്ള അത്ര ഘനഗാംഭീര്യമുള്ള ഒരു ആനയായിരുന്നു. ആ ആന കംസന് സ്ത്രീധനം കിട്ടിയതാണെന്നൊക്കെ പറയാറുണ്ട് കേട്ടോ ആചാര്യൻ. അസ്ഥി പ്രാപ്തി എന്ന രണ്ട് ഭാര്യമാരായിരുന്നു കംസൻ ഉണ്ടായിരുന്നത്. ജരാസന്ധൻ്റെ മക്കളായിരുന്നു അവർ രണ്ടുപേരും. ആ ജരാസന്ധൻ കംസന് സമ്മാനിച്ച ആനയായിരുന്നു ആ ആന. അപ്പോൾ ആ ഒരു ധനുർയാഗം കാണാൻ എന്ന വ്യാജേന മധുരാപുരിയിലേക്ക് രാമകൃഷ്ണന്മാരെ ആനയിച്ചിട്ട് ഈ ഒരു ആനയെ, ഈ കുവലയാപീഠം എന്ന ആനയെ ആ ഒരു പ്രവേശന കവാടത്തിൽ മദ്യപിപ്പിച്ചുകൊണ്ട് നിർത്തി എന്നൊക്കെ കഥ കേട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നിർത്തിയ ഈ ആന രാമകൃഷ്ണന്മാർക്ക് നേരെ ആ ഒരു എന്താ പറയുക ക്രോധഭാവത്തോടു കൂടി അടുക്കുന്ന സമയത്ത് ആനയെ മാറ്റി നിർത്തൂ എന്ന് പാപ്പാനോട് അനേകം തവണ ഭഗവാൻ പറഞ്ഞു. ബലരാമൻ ചോദിച്ചു അത്ര, എന്തിനാണ് കൃഷ്ണ ഇങ്ങനെ കാത്തു നിൽക്കുന്നത്, ആനയെ വധിച്ചൂടെയും ചോദിക്കുമ്പോൾ ഭഗവാൻ പറഞ്ഞു അത്ര, അല്ല, വധിക്കാതെ കഴിക്കുകയാണെങ്കിൽ കുറച്ച് സമയത്തിനുള്ളിൽ കംസവധം കഴിഞ്ഞാൽ ഈ ആന നമുക്ക് സ്വന്തമാവില്ലേ എന്നായിരുന്നു ഭഗവാന്റെ ആ ഒരു ഭാവം അത്രേ. അന്നേ ആനപ്രിയനായിരുന്നു ഗുരുവായൂരപ്പൻ എന്ന് ആചാര്യൻ പറയാറുണ്ട് കേട്ടോ. പക്ഷേ അതിന് സാധ്യമല്ലാതെ വരികയും ഈ ആനയെ ഭഗവാൻ മസ്തക ആ ഒരു തുമ്പിക്കൈയിൽ ചുരുട്ടി മുകളിലേക്ക് എറിഞ്ഞ് ആ പാപ്പാൻ്റെ മേളിലേക്ക് വീഴാൻ പാകത്തിന് ആനയെ എടുത്തെറിഞ്ഞ് ആന നിലത്ത് വീഴുകയും അതോടുകൂടി ആനയും പാപ്പാനും വധിക്കപ്പെടുകയും ചെയ്തു എന്നും, അതിനുശേഷം ആ ആനയുടെ മസ്തകത്തിൽ ചവിട്ടി പിടിച്ചുകൊണ്ട് ആ രണ്ട് കൊമ്പും ഭഗവാൻ വലിച്ച് എന്താ പറയുക ഊരിയെടുക്കുകയും, അതായത് പിഴുതെടുക്കുകയും ചെയ്തു എന്നാണ്. അങ്ങനെ പിഴുതെടുത്ത സമയത്ത് ആനയുടെ ആ കൊമ്പ് വേരോടുകൂടി പിഴുതെടുക്കാൻ സാധിച്ചാൽ അതിനകത്ത് ആനമുത്ത് എന്നൊരു നിധിയുണ്ട് അത്രേ, ആനമുത്തുകളുണ്ട് അത്രേ. ആ മുത്തുകളെല്ലാം ഭഗവാൻ കൈക്കലാക്കുകയും അത് ഭഗവാനോടുകൂടി മധുരാപുരിയിൽ നിന്ന് വന്ന ഒരു ഗോപന് കൈമാറിയിട്ട് ഇതുകൊണ്ടൊരു മാല തീർത്തിന്റെ രാധയ്ക്ക് നൽകൂ എന്ന് ഭഗവാൻ പറഞ്ഞു എന്നാണ് ആചാര്യൻ അനുസ്മരിക്കാറുള്ളത്. അപ്പം ഈ ഒരു ലീലയായിരുന്നു ഇന്നലെ ശ്രീലകത്ത് ചന്ദനം ചാർത്തിയിരുന്നത്. നിർഭാഗ്യവശാൽ എനിക്ക് നേരിട്ടൊന്നും കാണാൻ സാധിച്ചിട്ടില്ല. എന്നാലും ഈ ഒരു കഥ അനുസ്മരിക്കാൻ ഭഗവാൻ അവസരം തന്നതാണ്.
അപ്പോൾ ആ ഒരു കുവലയാപീഠത്തിനെ വധിക്കുന്ന കംസവധത്തിന് തൊട്ടു മുമ്പുള്ള ആ ഒരു ശ്രീകൃഷ്ണ രൂപം നമുക്ക് എല്ലാവർക്കും മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാം. ഇത് മാത്രമല്ല കേട്ടോ, ഈ ഒരു ഭാവം ഉണ്ടല്ലോ, ഈ ഭഗവാന് ആനമുത്തെടുത്ത് രാധാറാണിക്ക് മാല തീർത്തു കൊടുക്കൂ എന്ന് പറയുന്ന ഈ ഒരു കൃഷ്ണനെയാണ് എനിക്ക് കാണണമെന്ന് ആഗ്രഹമുള്ളത്, അല്ലെങ്കിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭഗവാൻ. കാരണം ഭഗവാന്റെ ഈ ഒരു അവതാര ലക്ഷ്യം തന്നെ കംസവധം എന്ന ആ ഒരു വലിയ ഉദ്യമം തന്നെയായിരുന്നു. കംസനെ മാത്രമല്ല, അതേപോലുള്ള അനേകം അനേകം ദുഷ്ടരെ വധിക്കുക എന്ന ആ ഒരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ ഒരു ശ്രീകൃഷ്ണ അവതാരം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഭഗവാന്റെ അവതാര ലക്ഷ്യത്തിൻ്റെ ഏറ്റവും പരമോന്നതിയിൽ നിൽക്കുന്ന ആ ഒരു ഭാവം, അല്ലെങ്കിൽ കംസവധത്തിന് തൊട്ടു മുമ്പ് ഭഗവാന്റെ ഏറ്റവും ക്രോധം നിറഞ്ഞ ഭാവത്തിലും ഭഗവാന്റെ മനസ്സ് ആർദ്രമായിരുന്നു, രാധാറാണി നിറഞ്ഞു നിൽക്കുന്ന മനസ്സായിരുന്നു. അപ്പോൾ ആ ഒരു ഭാവം അത് എനിക്ക് കാണണമെന്ന് വലിയ ആഗ്രഹമാണ്. എനിക്ക് ആ ഒരു ഉണ്ണികൃഷ്ണനെ കുറിച്ച് ആലോചിച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഓടിപ്പോയി നമസ്കരിക്കാൻ തോന്നാറുണ്ട്. അപ്പോൾ ആ ഒരു ഉണ്ണികൃഷ്ണനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാം കേട്ടോ. അനന്തജിത്ത് എന്നൊരു ഭക്തൻ ചോദിച്ചിരുന്നു, ഇപ്പോൾ നിൽക്കുന്ന ലൊക്കേഷൻ ഏതാണെന്ന്. ഇത് എൻ്റെ ഇല്ലാണ് കേട്ടോ. ഗുരുവായൂർ പുതിയ ഗൃഹത്തിൻ്റെ ഗൃഹപ്രവേശം 16-ാം തീയതിയാണെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ആ ഒരു ഗൃഹത്തിൻ്റെ സിറ്റ് ഔട്ടാണ് കേട്ടോ ഇത്. ഓഫീസിൽ വെച്ച് വീഡിയോ ചെയ്യേണ്ട ആ ഒരു ദിവസങ്ങൾ, അല്ലെങ്കിൽ ഇനി അധികവും ഓഫീസിൽ വെച്ചിട്ടാണ് വീഡിയോ ചെയ്യേണ്ടി വരിക. കാരണം നമുക്കറിയാലോ, അമ്പലനടയിൽ നിന്ന് നമുക്ക് വീഡിയോ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ കൂടുതലും ഓഫീസിൽ ഇൻഡോർ ഷൂട്ടായിരിക്കും. അല്ലാത്ത ദിവസങ്ങളിൽ കേശവനാനയുടെ ആ ഒരു അടുത്തായിരിക്കും. അപ്പോൾ ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്, കുട്ടികൾ തന്നെയാണ്. അപ്പോൾ എനിക്ക് ഇവരെ തന്നെ ഇവിടെ ഇരുത്തിയിട്ട് ഷൂട്ടിന് വരാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് ഇവരോട് കൂടി ഞാൻ ഇവിടെ നിന്ന് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അതാണ്. അപ്പോൾ ഇതാണ് ലൊക്കേഷൻ. ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് കണ്ടു കഴിഞ്ഞാൽ ഇതാ എൻ്റെ ഇല്ലമാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ചോദ്യം, ഷീജ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, പഞ്ചഗവ്യ അഭിഷേകത്തിനെ കുറിച്ച് പറയൂന്ന്. കുറേ ദിവസം മുമ്പ് ചോദിച്ചതാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ ഇടയിൽ അത് കെട്ടായി പോയതാണ്. അപ്പോൾ പഞ്ചഗവ്യ അഭിഷേകം എന്ന് പറയുന്നത് 5 ഗോരസങ്ങൾ ചേർന്നതാണ് പഞ്ചഗവ്യം എന്ന് പറയുന്നത്. അതിൻ്റെ അഭിഷേകം നടക്കുന്നത് എല്ലാ മണ്ഡലകാലത്തുമാണ്. മണ്ഡലം 40 ദിവസം ഗുരുവായൂരപ്പന് ഉച്ചപൂജയ്ക്ക് മുമ്പായിട്ട് പഞ്ചഗവ്യ അഭിഷേകമുണ്ട്. അതിനുശേഷം 41-ാമത്തെ ദിവസം കളഭാഭിഷേകമാണ്. കളഭാട്ടം എന്നാണ് പറയുക. അതായത് മണ്ഡലം അവസാനിക്കുന്ന ദിവസം 41-ാമത്തെ ദിവസം നമുക്ക് ഗുരുവായൂരപ്പനെ കളഭത്തിൽ ആറാടി നിൽക്കുന്ന രൂപത്തിലാണ് കാണാൻ സാധിക്കുക. കൈയും കണ്ണും കാലും മൂക്കൊന്നും ഇല്ലാതെയാണ് കാണുന്നത്. നിറയെ ഗുരുവായൂരപ്പനെ കളഭം കൊണ്ട് അഭിഷേകം ചെയ്ത രൂപത്തിലാണ്. അപ്പോൾ കുട്ടികൾക്ക് അന്ന് കണ്ടാൽ ഭയങ്കര വിഷമാവും, അയ്യോ ഗുരുവായൂരപ്പന് ശ്വാസം മുട്ടില്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ ചെറിയ കുട്ടികളൊക്കെ കണ്ടുപോണ സമയത്ത്. പക്ഷെ അത് അപൂർവമായിട്ട് മാത്രം നമുക്ക് കാണാൻ സാധിക്കുന്നതാണല്ലോ. ഈ മണ്ഡലകാലം അവസാനിക്കുന്ന ആ ഒരു ദിവസം മാത്രം, വർഷത്തിൽ ഒരു ദിവസം മാത്രം കാണാൻ സാധിക്കുന്നതാണ്. പഞ്ചഗവ്യം 40 ദിവസമാണ് കേട്ടോ പഞ്ചഗവ്യ അഭിഷേകം ഉണ്ടാവുക. അപ്പോൾ 5 ഗോരസങ്ങൾ ചേർന്നതാണ് പഞ്ചഗവ്യം എന്ന് പറയുന്നത്. ജിഷ അനിൽ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, എൻ്റെ അച്ഛൻ്റെ ചേട്ടൻ മരിച്ചുപോയി, 16 ദിവസം കഴിഞ്ഞാൽ ഗുരുവായൂർ വരാൻ പറ്റുമോന്ന്. പലയും വാലായ്മയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗുരുവായൂർ അമ്പലത്തിൽ വന്ന് തൊഴാട്ടോ. പല ആളുകളും പല രീതിയിലാണ് പറയുന്നത്. ഒരു വർഷം കഴിഞ്ഞാലേ പോകാൻ പാടുള്ളൂ, ആഘോഷ പരിപാടികളൊക്കെ ഒരു വർഷം കഴിഞ്ഞാലേ നടത്താൻ പാടുള്ളൂ എന്ന് പറയുമല്ലോ. അതേപോലെ ഒരു വർഷം കഴിഞ്ഞാലേ ഭഗവാനെ വന്ന് കാണാൻ പാടുള്ളൂ എന്ന്. ഞാനതിന് പൂർണ്ണമായിട്ടും എതിരാണ് കേട്ടോ. കാരണം നമ്മുടെ ആഘോഷങ്ങൾക്കല്ല ഗുരുവായൂരപ്പനെ കാണാൻ വരുന്നത്, ആശ്വാസത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളുടെ പ്രിയപ്പെട്ട ആളുകളാണെങ്കിലും മരിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ആശ്വാസം ലഭിക്കണമെങ്കിൽ ഏറ്റവും ആദ്യം ഗുരുവായൂരപ്പനെ പോയി കാണണം തന്നെയാണ് എനിക്ക് തോന്നാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ അച്ഛനൊക്കെ മരിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ഏറ്റവും വലിയ ഷോക്ക്, എൻ്റെ ജീവിതത്തിൽ വന്നിരിക്കുന്ന ഏറ്റവും വലിയ ഷോക്ക് എൻ്റെ അച്ഛൻ മരിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു. അദ്ദേഹത്തിന് ആരോഗ്യപരമായിട്ട് യാതൊരു ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നില്ല. രാത്രി ഉറങ്ങിക്കിടന്നിരുന്ന അദ്ദേഹം രാവിലെ എഴുന്നേറ്റില്ല എന്നുള്ളതാണ്. അപ്പം അതൊരു ഞെട്ടലോടുകൂടി തന്നെയാണ് ഞങ്ങളുടെ കുടുംബം എല്ലാവരും ഇപ്പോഴും അതിനെ അംഗീകരിക്കാൻ കഴിയാത്തൊരവസ്ഥയിലൂടെ തന്നെയായിരുന്നു കടന്നു പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞങ്ങളുടെ ആ ഒരു ആചാരപ്രകാരം 12 ദിവസം കഴിഞ്ഞ് 13-ാമത്തെ ദിവസം തന്നെ നമ്മളുടെ പുലയും വാലായ്മയെല്ലാം അവസാനിക്കും. അപ്പോൾ ഞങ്ങളെല്ലാവരും 14-ാമത്തെ ദിവസം ആകുമ്പോഴേക്കും ഗുരുവായൂരപ്പനെ പോയി കണ്ട് തൊഴുതിട്ടുണ്ട്. കാരണം അല്ലാതെ വയ്യ, ഭഗവാനോടല്ലാതെ നമ്മൾ ആരോടാണ് നമ്മുടെ ആ ഒരു വിഷമം പറയുക? വേറെ ആരുമില്ല നമുക്ക് ആ ഒരു വിഷമം പറയാൻ. അതുകൊണ്ട് തന്നെ ഗുരുവായൂരപ്പനെ ഓടിച്ചെന്ന് കാണുകയാണ് ചെയ്തത് കേട്ടോ. ബൈജു എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഉണ്ടമാല വീട്ടിൽ കൊണ്ടുവന്നാൽ പൂജാമുറി ഇല്ലാത്തവർ എന്താണ് ചെയ്യാന്ന്? വിളക്ക് കത്തിക്കുന്ന ആ ഒരു ഭാഗം ഉണ്ടാവുമല്ലോ, എന്തായാലും അവിടെ സൂക്ഷിക്കാം. പക്ഷേ ഉണ്ടല്ലോ, നമ്മൾ എന്ത് പ്രസാദമാണെങ്കിലും അതിൻ്റെ മണം സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മളത് സ്വീകരിച്ചു എന്ന് തന്നെയായിട്ട് കണക്കാക്കപ്പെടും എത്ര. അപ്പോൾ അതിനുശേഷം നമുക്കത് ഉപേക്ഷിക്കുന്നത് കൊണ്ട് വിരോധമില്ല എന്ന് ഈ അടുത്ത കാലത്തൊരു ആചാര്യനിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് ഡിസ്പോസ് ചെയ്യണമെന്ന് വിചാരിക്കുക, എന്തെങ്കിലും ഒരു പ്രസാദം നന്നായിട്ട് അതിൻ്റെ മണം സ്വീകരിച്ചതിന് ശേഷം ഡിസ്പോസ് ചെയ്യാമെന്നാണ് ഇപ്പോൾ എനിക്ക് ലഭ്യമായ അറിവ് കേട്ടോ. പേരറിയാത്തൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, വിഷ്ണു സഹസ്രനാമം എവിടെയാണ് വാങ്ങാൻ കിട്ടുകയെന്ന്. അത് ഡിവോഷണൽ ബുക്സ് കിട്ടുന്ന എല്ലാ കടകളിലും കിട്ടും, ദേവസ്വത്തിൻ്റെ ബുക്ക് സ്റ്റോളിൽ കിട്ടും. പല തരത്തിലുണ്ട്, പല വലിപ്പത്തിലുണ്ട്. അക്ഷരങ്ങൾക്ക് മാത്രം വലിപ്പമുള്ളതും അതല്ലാതെ പുസ്തകം തന്നെ വലുതായിട്ടും അങ്ങനെ പല രീതിയിലുള്ളതും വാങ്ങാൻ കിട്ടും. ഓൺലൈനിലും അവൈലബിൾ ആണ് കേട്ടോ.
ഉണ്ണിമായ എന്നൊരു ഭക്ത എനിക്കൊരു തിരുത്തി തന്നിട്ടുണ്ട് കേട്ടോ. ഇന്നലെ ഞാൻ കാൽ യൂണിറ്റ് നിവേദ്യം ഷീട്ടാക്കാൻ, വെള്ള നിവേദ്യം ഷീട്ടാക്കാൻ 30 രൂപയാണെന്ന് പറഞ്ഞിരുന്നു. വില കൂട്ടി 35 രൂപയായി. അപ്പോൾ ഉണ്ണിമായയ്ക്ക് വളരെയധികം നന്ദി. ഒപ്പം എൻ്റെ വക ഒരു സോറി കൂടി പറയണു കേട്ടോ എല്ലാ പ്രേക്ഷകരോടും. വില കൂട്ടിയത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. 35 രൂപയായി കേട്ടോ. ഒരു യൂണിറ്റിന് 35 രൂപയായി. ഒരു യൂണിറ്റല്ല, കാൽ യൂണിറ്റ് എന്നാ പറയുക. കാൽ യൂണിറ്റിന് 35 രൂപയായി കേട്ടോ. തിരുവനന്തപുരത്ത് നിന്ന് പത്മചേച്ചി ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പൻ്റെ അല്ലെങ്കിൽ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ കീഴിൽ വരുന്ന നാഗക്കാവ് എവിടെയാണ് വരുന്നതെന്ന്. കിഴക്കേ നടയിലെ നടപ്പന്തൽ അവസാനിക്കുന്ന ആ ഒരു ഭാഗത്ത് ആ ഒരു കൗസ്തുഭം ബിൽഡിംഗ് അല്ലെങ്കിൽ പൂന്താനം ഓഡിറ്റോറിയം ഒക്കെയുണ്ട്. ഗുരുവായൂരപ്പൻ്റെ പൂന്താനം ഓഡിറ്റോറിയം വിവാഹ മണ്ഡപമാണ്. അതിൻ്റെ ആ ഒരു കോമ്പൗണ്ടിലാണ് നാഗക്കാവ് വരുന്നത്. നമ്മൾ വീഡിയോ ആയിട്ട് ഒരിക്കൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഷോർട്ട് വീഡിയോ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. നാഗക്കാവ് കാണിച്ചുകൊണ്ടൊരു വീഡിയോ ഉണ്ടായിരുന്നു. നിർഭാഗ്യവശാൽ ഇനി നമുക്കതിനുള്ള സാധ്യത കുറവാണ്, വളരെ കുറവാണ് തോന്നുന്നു. കാരണം ആ ഒരു നടപ്പന്തലിൻ്റെ അവിടെ നിന്ന് തന്നെയാണ് നാഗക്കാവിലേക്കുള്ള വഴി. അപ്പം നടപ്പന്തലിലൊന്നും തന്നെ ഷൂട്ടിംഗ് അനുവദിക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്കിനി അത് കാണിക്കാൻ സാധിക്കുമെന്ന് അറിയില്ല. നടപ്പന്തലിലല്ല നാഗക്കാവ് വരുന്നത് എന്നുള്ളത് കൊണ്ട് ചിലപ്പോൾ ഒരുപക്ഷെ സാധ്യമായേക്കാം. എന്തായാലും കിഴക്കേ നടയിലാണ് ഉള്ളത് കേട്ടോ. കന്നിമാസ ആയില്യത്തിന് വിശേഷാൽ പൂജകളൊക്കെ നടക്കാറുണ്ട് അവിടെ. പേരറിയാത്തൊരു ഭക്ത വെച്ചിട്ടുണ്ട്, ഗുരുവായൂർ കൃഷ്ണനാട്ടം ബുക്ക് ചെയ്യാനുള്ള കോൺടാക്ട് നമ്പർ കിട്ടുമോ? ഓൺലൈൻ നമ്പർ കുറേ വിളിച്ച് നോക്കിയിട്ട് not answering ആണെന്ന്. കൃഷ്ണനാട്ടം കളി ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാൻ സാധിക്കില്ല നമുക്ക്. കാരണം അത് ഒരുപാട് ഭക്തജനങ്ങളായി പറയുന്നു. കൃഷ്ണനാട്ടം കളി ഏത് ദിവസമാണോ നിങ്ങൾ ബുക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ദിവസം ഉച്ചയ്ക്ക് 12 മണി വരെയും നമുക്ക് ബുക്ക് ചെയ്യാം. അപ്പോൾ രാവിലെ വരികയാണെങ്കിൽ ഉച്ചയ്ക്ക് 12 മണി വരെയും നമുക്കത് ബുക്ക് ചെയ്യാം. മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അന്നത്തെ ദിവസം ഉച്ചയ്ക്ക് 12 മണി വരെയും നമുക്ക് ബുക്ക് ചെയ്യാം കേട്ടോ. ഇനി ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാൻ സാധിക്കില്ല, വരാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണെങ്കിൽ വിഷ്ണുവിനെ കോൺടാക്ട് ചെയ്താൽ എന്താ പറയുക, ഷീട്ടാക്കാൻ സഹായിക്കുന്നതാണ് കേട്ടോ. പക്ഷെ അത് ഒരു നിർബന്ധവുമില്ല. നിങ്ങൾ നല്ലോണം ആലോചിച്ചതിന് ശേഷം മാത്രം മതി. ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾക്ക് വരാൻ സാധിക്കുന്ന സമയത്ത് ബുക്ക് ചെയ്താൽ മതി. അല്ല നിങ്ങൾ ഓൾറെഡി പറഞ്ഞു പോയി ഇന്ന ദിവസം ബുക്ക് ചെയ്യണമെന്ന്, പക്ഷെ വരാനും സാധിക്കില്ല, എന്താ ചെയ്യാന്നാണെങ്കിൽ വിഷ്ണുവിനെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. 9846937939 ഇതാണ് വിഷ്ണുവിൻ്റെ കോൺടാക്ട് നമ്പർ. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഒരുപാട് ചോദ്യങ്ങൾ ഇനി പെൻഡിങ് ആണോ എന്നറിയില്ല. ഇന്നലെ ഒരുപാട് പേരുടെ മെസ്സേജ് ഉണ്ടായിരുന്നു, പതിവിലധികം കമൻറ്റുകൾ ഉണ്ടായിരുന്നു. വേറൊന്നുമല്ല, ഇന്നലെ ഞാൻ ആ നെഗറ്റീവ് കമൻറ്റിനെതിരെ പ്രതികരിച്ചപ്പോൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് കുറേ മെസ്സേജസ് തന്നു. പേഴ്സണലായിട്ടും അയച്ചിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ വാട്സപ്പിൽ, അതുപോലെ തന്നെ ഇതിൽ കമൻറ്റായിട്ടും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും വലിയ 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 നന്ദി. എപ്പോഴും പ്രചോദനമാകുന്നത് നിങ്ങളുടെ വാക്കുകൾ തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും പ്രിയങ്കരമാണ് ഈ ചാനലും ഇതിലെ പരിപാടികളും എന്നറിയുന്നത് കൊണ്ട് തന്നെയാണ് നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. സാധാരണ നെഗറ്റീവ് കമൻറ്റുകളിൽ തളർന്നു പോകുന്ന ആളാണ് ഞാനാണെങ്കിലും വിഷ്ണു ആയാലും. പക്ഷേ ഇപ്പം എനിക്ക് കേട്ട് കേട്ട് ശീലമായി കേട്ടോ. കുറേ കേട്ട് കഴിഞ്ഞാൽ നമ്മളത് ഇഗ്നോർ ചെയ്യാൻ പഠിക്കും എന്ന് പറയില്ലേ, അങ്ങനെ ഞാൻ പഠിച്ചിരിക്കണു. കുറേയൊക്കെ ഇഗ്നോർ ചെയ്ത് കളയാൻ ഞാൻ പഠിച്ചിരിക്കണു എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇഗ്നോർ ചെയ്യുക തന്നെയാണ് ഞാൻ ചെയ്യാറ്. കുറേ തവണ റിപ്പീറ്റ് ചെയ്ത് കമൻറ്റ് വന്ന കാരണം കൊണ്ട് മാത്രമാണ് ഇന്നലെ ഞാൻ ആ കമൻറ്റ് എടുത്ത് വായിച്ചത്. മറ്റ് ചാനലുകളെ ഞങ്ങൾ വിമർശിക്കാൻ ആളല്ല, എന്നാൽ പോലും ഈ ചാനലിൻ്റെ താഴെ തന്നെ വന്ന്, ഈ പരിപാടികളുടെ താഴെ തന്നെ വന്നിട്ട് ഇങ്ങനെ നെഗറ്റീവായിട്ട് പറയുമ്പോൾ അതിലിത്തിരി വിഷമം എല്ലാവർക്കും ഉണ്ടാവും. എന്താ പറയുക, ആളെ മുട്ടിയാൽ ചേരയും കടിക്കുക എന്നുള്ള രീതിയിൽ അങ്ങനെ ഒന്ന് പ്രതികരിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഓരോരുത്തരും തരുന്ന ഈ ഒരു എന്താ പറയുക, ഈ ഒരു സപ്പോർട്ട് കൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്രയധികം കോൺഫിഡൻസ് തോന്നുന്നത്. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ പേരിൽ നന്ദി അറിയിക്കുന്നു. തുടർന്നും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വളരെ നന്ദി. നാളെ കാണാം കേട്ടോ.